സോഷ്യൽ മീഡിയ വിമർശനങ്ങൾക്ക് മറുപടിയുമായി kollam sudhiയുടെ ഭാര്യ. തന്റെ റീലുകൾക്കെതിരെയുള്ള വിമർശനങ്ങളോടാണ് renu sudhi ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി renu പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ റീലുകൾക്കെതിരെ ചിലർ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. വിമർശനങ്ങൾ കാരണം താൻ വീഡിയോകൾ ഡിലീറ്റ് ആക്കിയെന്നും renu പറയുന്നുണ്ട്. അന്തരിച്ച kollam sudhiയുടെ ഭാര്യയായ renu ക്യൂട്ട്നെസ് വാരി വിതറുന്ന റീലുകൾ ചെയ്യുന്നുവെന്ന് പറഞ്ഞായിരുന്നു സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങളേറെയും. രേണുവിനെതിരെ വളരെ മോശമായ സൈബർ ആക്രമണം തന്നെയായിരുന്നു നടന്നിരുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലായിരുന്നു പല കമന്റുകളും വന്നത്. രേണുവിനെ അവഹേളിക്കുന്നതായിരുന്നു മിക്ക കമന്റുകളും. kollam sudhiയുടെ മരണത്തെക്കുറിച്ച് അടക്കം പരാമർശിച്ചുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രതികരണം വന്നത്. ഇതോടെ renu തന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും വിമർശനങ്ങൾ തുടരുന്ന സാഹചര്യമായതോടെയാണ് renu sudhi ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. renu പങ്കുവച്ച വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. renu sudhi റീൽ ചെയ്താലാണ് പലർക്കും പ്രശ്നം ഇവിടെ. ദാ പുതിയ പുതിയ ക്യൂട്ട്നെസ് വാരി വിതറിയ റീലുകളൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഹാപ്പിയാണല്ലോ അല്ലേ? അതിനാൽ എന്നെയും ഏട്ടനെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്റെയും സ്നേഹമെന്നും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ renu ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല രേണുവിനെതിരെ സോഷ്യൽ മീഡിയ രംഗത്തെത്തുന്നത്. സുധിയുടെ മരണത്തിന്റെ സിമ്പതി വിറ്റ് ജീവിക്കുന്നുവെന്ന് തുടങ്ങി പലതരത്തിലുള്ള അവഹേളനങ്ങളും രേണുവിന് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. kollam sudhiയുടെ ആദ്യ വിവാഹത്തിലെ മകനെ ഇറക്കി വിട്ടു എന്ന ആരോപണവും സോഷ്യൽ മീഡിയ അടിസ്ഥാനരഹിതമായി ഉയർത്തുകയുണ്ടായി. എന്നാൽ ഇതിനെല്ലാം അതിജീവിച്ച് മുന്നേറുകയാണ് renu sudhi. ഈ അടുത്തായിരുന്നു രേണുവിനും കുടുംബത്തിനും സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ പുതിയ വീട് നിർമ്മിച്ച് നൽകിയിരുന്നത്. ഇതും വാർത്തയായി മാറിയിരുന്നു. ഇതിനിടെ അവതാരക ലക്ഷ്മി നക്ഷത്ര kollam sudhiയുടെ മണമുള്ള പെർഫ്യൂം തയ്യാറാക്കിയത് വാർത്തയായി മാറിയിരുന്നു. ദുബായിൽ വെച്ചായിരുന്നു താരം സുധിയുടെ മണം പെർഫ്യൂമാക്കി മാറ്റിയത്. ഈ വീഡിയോയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു വരികയും ചെയ്തിരുന്നു. സുധിയുടെ മരണത്തെ വിറ്റ് ജീവിക്കുന്നുവെന്നതായിരുന്നു ലക്ഷ്മി നക്ഷത്ര നേരിട്ട വിമർശനം. എന്നാൽ ലക്ഷ്മി നക്ഷത്രയെ പിന്തുണച്ചുകൊണ്ടായിരുന്നു അന്ന് renu രംഗത്ത് വന്നിരുന്നത്. ലക്ഷ്മി നക്ഷത്ര തന്റെ ആഗ്രഹമാണ് നടത്തി തന്നതെന്നായിരുന്നു renu അന്ന് പറഞ്ഞിരുന്നത്. പെർഫ്യൂം മണത്തപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നായിരുന്നു renu അന്ന് പ്രതികരിച്ചതും. ഷൂട്ടൊക്കെ കഴിഞ്ഞ് സുധിച്ചേട്ടൻ തിരികെ വരുമ്പോഴുള്ള അതേ മണമായിരുന്നു അദ്ദേഹം തിരികെ വന്നതുപോലെ തോന്നിയെന്നുമൊക്കെയായിരുന്നു renu അന്ന് പറഞ്ഞിരുന്നത്. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് താൻ കരുതിയതാണെന്നും ലക്ഷ്മി നക്ഷത്ര തനിക്ക് തന്ന വലിയ സമ്മാനമാണിതെന്നുമായിരുന്നു renu അന്ന് കൂട്ടിച്ചേർത്തത്. ഇപ്പോൾ renu പങ്കുവച്ച വാക്കുകൾ നിമിഷം നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി മാറിയിട്ടുണ്ട്.